പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് അംഗങ്ങൾക്ക് അരി, വെളിച്ചെണ്ണ ഉൾപ്പെടെ ഭക്ഷ്യവിഭവങ്ങൾ സൗജന്യമായി നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജോസ്, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഊഷ്മളമായ ഓണാശംസകൾ നേരുകയാണ്. എല്ലാ വർഷവും ബാങ്ക് ചെയ്യുന്നത് പോലെ ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്ത് ഓണത്തിന് ഇത് വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപ ലാഭമുണ്ടാക്കിയ ബാങ്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. സഹകരണ മേഖലയിൽ പ്രതിസന്ധി നിറഞ്ഞ ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ ബാങ്ക് ഈ നല്ല ലാഭം ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള പരിപാടികൾ വർഷങ്ങളായി നടത്തിക്കൊണ്ടുവരിക, അത് ഈ വർഷവും ഭംഗിയായി നടത്തുന്നു എന്നതിൽ പ്രത്യേകമായ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ അജിത്ത് വടക്കേടത്ത്, ഷജികുമാർ, പൗലോസ് വടക്കുംചേരി, പ്രമോദ് M D, Francis Thekkumthodath, Suresh P B, Martin Payyappilly, Joseph Kanjirathinkal, Mathew Mattathil, Jessy Joy, Jayalakshmi, Sujitha Shaju, secretary Tessy K D എന്നിവർ സംസാരിച്ചു.
സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി വർഷം തോറും നടത്തി വരാറുള്ള സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. ഈ വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാങ്ക് തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ ലാഭത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചു. അത് നമ്മൾ ലാഭത്തിലേക്ക് എത്തിച്ചത് നമ്മളെ സംബന്ധിച്ചോളം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കുടിശ്ശിക നിവാരണം നമുക്കുണ്ടായിരുന്നു. ഈ കുടിശ്ശിക നിവാരണത്തിൽ നമ്മൾ വളരെ കൃത്യമായി സർക്കാർ പറഞ്ഞനുസരിച്ച് നമ്മൾ റിബേറ്റുകൾ കൊടുത്തു. എഴുപത് ലക്ഷം രൂപ സഹകാരികൾക്ക് റിബേറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ ലാഭത്തിലെത്തിക്കാൻ സാധിച്ചു. അത് വളരെ ഒരു സന്തോഷകരമായ കാര്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഏതായാലും അതിന് സഹകരിച്ച എല്ലാവരെയും ഈ പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും ഓണ.